ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾക്കൊടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറാൻ ജോ ബൈഡൻ ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ. ഈ ആഴ്ച അവസാനത്തോടെ ബൈഡൻ പിന്മാറുമോ ഇല്ലയോ എന്ന് അറിയാമെന്നാണ് വ്യത്യസ്ത റിപ്പോർട്ടുകൾ പറയുന്നത്. നവംബർ 5-ന് തനിക്ക് വിജയിക്കാൻ സാധിക്കില്ല എന്ന് ബൈഡൻ അംഗീകരിച്ചു തുടങ്ങിയതായും ഒരുപക്ഷെ ബൈഡൻ പിന്മാറിയേക്കാമെന്ന് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് കഴിഞ്ഞ ദിവസം ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ബൈഡന് പകരം സ്ഥാനാർത്ഥിയായി വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനെ പ്രഖ്യാപിച്ചാൽ അതിശയിക്കേണ്ടതില്ലെന്നുള്ള പ്രതികരണങ്ങളും ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്ന് വരുന്നുണ്ട്. ബൈഡൻ പിന്മാറണമെന്ന മുൻ സ്പീക്കർ നാൻസി പെലോസിയുടെ പ്രതികരണം, പുതിയ പോൾ ഫലം, പ്രധാനപ്പെട്ട പാർട്ടി നേതാക്കളുടെ പിൻവാങ്ങൽ തുടങ്ങിയ ഘടകങ്ങളാണ് ബൈഡന് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ആശങ്കകൾക്ക് കാരണമായത് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നാൻസി പെലോസിക്ക് പിന്നാലെ മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയും ബൈഡന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ആശങ്കയറിയിച്ച് രംഗത്തെത്തിയിരുന്നു. പിന്നാലെ സമ്മർദ്ദമേറിയ ബൈഡൻ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ഗൗരവമായി തന്നെ ചിന്തിക്കുകയാണെന്നാണ് സ്രോതസ്സിനെ ഉദ്ധരിച്ച് റിയോട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. ബൈഡൻ പിന്മാറുന്നതാണ് നല്ലത് എന്നാണ് സഖ്യകക്ഷികളോട് ഒബാമ പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപിനെ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായി ജോ ബൈഡൻ മത്സരിച്ചാൽ പരാജയ സാധ്യതയാണ് ഉള്ളത് എന്ന ആശങ്കയും ഒബാമ പങ്കുവച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബൈഡന് വൈറ്റ് ഹൗസ് നഷ്ടപ്പെടുക മാത്രമല്ല, ഭാവിയിൽ അത് തിരിച്ചു പിടിക്കാനുള്ള സാധ്യത കൂടി നഷ്ടപ്പെടുമെന്ന് വൈറ്റ് ഹൗസിലെയും സെനറ്റിലെയും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ മുതിർന്ന നേതാ ജക്ക് റഫീസും ചക്ക് ഷൂമറും അദ്ദേഹത്തോട് നേരിട്ട് പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. ഡെമോക്രാറ്റിക് അംഗങ്ങൾ തിരഞ്ഞെടുത്താലും സ്ഥാനാർത്ഥികളുടെ ഭാവിയെക്കുറിച്ച് ആശങ്കയുണ്ടെന്നും ബൈഡനോട് അവർ അറിയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറാൻ 23 നേതാക്കൾ മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ എന്നാണ് ഇതുവരെ കരുതിയത്. എന്നാൽ ബൈഡനോട് ഇക്കാര്യം രഹസ്യമായി ആവശ്യപ്പെട്ടവരുടെ വിവരങ്ങളും ഏതാനും ദിവസങ്ങളായി പുറത്തു വന്നിരുന്നു. ഇത്തരത്തിൽ രഹസ്യമായ ചർച്ചകൾ പോലും പുറത്തു വരുന്നത് ബൈഡന് മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കാനുള്ള ഡെമോക്രാറ്റിക് നേതാക്കളുടെ തന്നെ തന്ത്രത്തിന്റെ ഭാഗമെന്ന നിലയ്ക്കാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ മത്സരത്തിൽ നിന്ന് പിന്മാറാൻ ബൈഡൻ തീരുമാനിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ അടുത്ത അനുയായികൾ പറയുന്നത്. ബൈഡൻ വിശ്രമത്തിലാണെന്നും അദ്ദേഹം കോവിഡിൽ നിന്ന് സുഖം പ്രാപിച്ചു വരികയാണെന്നും പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയ്ക്ക് ഏറ്റവും മികച്ചത് എന്താണോ അതിനുവേണ്ടി ബൈഡൻ പ്രവർത്തിക്കുമെന്ന് സെനറ്റായ ജോൺ ഹിക്കൻ ലൂപ്പർ പറഞ്ഞു. നിലവിൽ ഡെലവേറിലെ വസതിയിൽ ക്വാറന്റൈനിലാണ് ബൈഡൻ. അതേസമയം വധശ്രമത്തിന് ശേഷം ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യത്തെ നാഷണൽ കൺവെൻഷൻ മീഖോവിൽ ആരംഭിച്ചിട്ടുണ്ട്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിത്വത്തിന്റെ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ച അദ്ദേഹം ദൈവം തനിക്കൊപ്പമുണ്ടെന്നും തെരഞ്ഞെടുപ്പിൽ അവിശ്വസനീയമായ രീതിയിൽ താൻ വിജയിക്കുമെന്നും അനുയായികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്.